പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളും രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ രാമശ്ശേരിയിലേക്ക് പോയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്ക് നേരിൽ കണ്ട് എന്തൊക്കെ എങ്ങനെയാണ് രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ അറിയാം.
ഞങ്ങളിത് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
എവിടുന്ന് വരുന്നത്?
തൃശ്ശൂരിൽ നിന്ന്. ഇത് എന്തൊക്കെയുള്ളത് ഇഡ്ഡലി?
ഇഡ്ഡലി മാത്രമേ. ഇഡ്ഡലി സാമ്പാറും ചട്നിയും അങ്ങനെ.
ഇഡ്ഡലി.
വടയുണ്ട് ചിലപ്പോൾ.
ആ, വടയുണ്ട്. ഇതെങ്ങനെ സാധാരണ ഇഡ്ഡലിയുടെ മാവിന്റെ?
ആ, സാധാരണ പൊന്നി.
ഇഡ്ഡലി പൊന്നി.
ആ, ഇഡ്ഡലി പൊന്നി ഉഴുന്നും.
എന്നിട്ട് നെറ്റ് ഇതെന്നിട്ട് സാധാരണ റിങ്ങാ?
റിങ് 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 റിങ്ങിൽ കയറ് കെട്ടുക. ആ വഞ്ചിയില്ലേ, ആ വഞ്ചി കെട്ടുക.
അപ്പൊ തട്ടില്ല അതിന്റെ മുകളിൽ തന്നെ?
ഇല്ല ഇല്ല, തട്ട് മുകളിൽ വെക്കുക.
ഒരു ട്രിപ്പിലൊക്കെ എത്ര ഉണ്ടാക്കാൻ പറ്റുമോ?
ഇതിന് ഇതിപ്പോൾ നാലെണ്ണത്തിന് ഉണ്ടല്ലോ, അങ്ങനെ ആയി വന്നുകൊണ്ടിരിക്കും. 15-ന് വെക്കാം.
അതെ അല്ലേ? ഇതാ കൊടുത്തത് അല്ലേ രാമശ്ശേരി പണ്ടത്തെ?
ആ, അതെ. ആ, അതെ അതെ.
എന്താ ചേച്ചിയുടെ പേര്?
എന്റെയോ?
ആ.
ലത, ലത.
ആ ആ.
എവിടെ വീട്?
ഇവിടെ തന്നെയാണ്, ചിറ്റൂര് തന്നെ.
അതെ. ചേച്ചി ഇവിടുത്തെ ഓണറ്?
അല്ലില്ല, ഞാൻ വർക്കിന് ചെയ്യുന്നത്.
അതെ.
ഇവിടെയാണ് അവിടെയാണ്.
എത്ര സ്റ്റാഫുകളുണ്ടപ്പോ?
ഞങ്ങൾ മൂന്നാല് പേര് നേരത്തെ ഉള്ളതായിരുന്നു. ഇപ്പോൾ തിരക്ക് കുറവായത് കാരണം ഇപ്പോൾ ഞാൻ മാത്രം.
അതെ. തിരക്ക് കുറവപ്പോ?
ഇപ്പോൾ സീസൺ തിരക്കില്ലല്ലോ.
ഞങ്ങൾ ചെന്ന സമയത്ത് തിരക്കുണ്ടായിരുന്നു. ആ കടയിൽ 2 ടേബിളുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്. ഒരു പ്രത്യേക രീതിയാണ്, സാധാരണ ഇഡ്ഡലി പോലെയല്ല ഇത്. കാരണം ഒരു പത്തിരി പോലെ നമുക്കിവിടെ തോന്നും. പിന്നെ വേവ് സ്വല്പം കുറവ് പോലെയുണ്ട്, സാധാരണ ഇഡ്ഡലി പോലെയല്ല. ഇത് നമ്മുടെ ജിജി സാറാണ്. പ്രകൃതിയിലൂടെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. ഇദ്ദേഹമാണ് നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാമെന്നുള്ളൊരു ആശയം പറഞ്ഞതും രാമശ്ശേരിയിലേക്ക് കൊണ്ടുവന്നതും ഈ കട കാണിച്ചു തന്നതും.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
ഇതവിടെ കണ്ടൊരു അമ്പലമാണ് കേട്ടോ. അമ്പലത്തിനോട് ഓപ്പോസിറ്റ് സൈഡിലൊരു കടയുണ്ട്. അപ്പം നമ്മുടെ ശ്രദ്ധയിൽ രണ്ട് കടയും കണ്ടിട്ടുള്ളൂ. ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും രാമശ്ശേരി ഇഡ്ഡലി രുചിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവർക്കും ബായ്.